മധുര ബസ് സ്റ്റാൻഡിൽ വേറൊരു ബസ് സ്റ്റാൻഡിലേക്ക് എത്തിയിട്ടുണ്ട് ഞാനിവിടെ. ഇവിടെ ആനമല, യാനമല സ്ഥലമുണ്ട്, ഒരു കേവാണ്. അവിടേക്കാണ് നമ്മൾ പോകാൻ പോകണം കേട്ടോ. ബസ്സുകൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. ഇതിൽ യാനമലയ്ക്ക് പോണ ബസ് ഏതാണെന്ന് തിരിച്ചറിയുന്നില്ല. എന്നുവെച്ചാൽ എല്ലാം തമിഴിലാണ് എഴുതിയുള്ളത്. ഇവിടെ അന്വേഷിക്കണം. ഇവിടൊക്കെ ഫ്രൂട്ട്സുകൾ, മാലകൾ, അങ്ങനെ കുറച്ച് ചിപ്സൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് വന്നാൽ തന്നെ തണ്ണിമത്തൻ ഇതൊക്കെയുണ്ട് കേട്ടോ. ഇവിടെ ഫ്രൂട്ട്സുകളാണ് മൊത്തം, ഫ്രൂട്ട്സ് വ്യാപാരങ്ങളാണ് ഇവിടെ. മുന്തിരി. ബസ് സ്റ്റാൻഡിലെ കച്ചവട സാധനമാണ് കാണുന്നത്. നമ്മൾ ബസ് അറ്റത്താണ് പോകേണ്ടത്. നമ്മളിപ്പോൾ വേറെ സെക്ഷനിലേക്ക് കടന്ന് വേറെ സ്റ്റാൻഡിലേക്ക്. ഇവിടെയും മാങ്ങകൾ, പേരയ്ക്ക അങ്ങനെയൊക്കെയാണ്. പിന്നെ കപ്പലണ്ടി, അതൊക്കെ കച്ചവടമാണ്. ഇവിടെ ഗാർഡനൊക്കെ ഉണ്ട്. ഇവിടുന്ന് അവിടെ അറ്റത്ത് പോയി ചോദിക്കണം. അങ്ങനെ ലാസ്റ്റ് ബസ് സ്റ്റാൻഡായി. ഇവിടെ കിട്ടും യാനമലയ്ക്കുള്ള ബസ്. നല്ലൊരു കിടിലൻ ബസ് സ്റ്റാൻഡ് കേട്ടോ. അടിയിലൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല രസമുണ്ട് കാണാൻ മൊത്തത്തിൽ. കുറച്ച് കച്ചവടക്കാരും ഫുള്ള്. ഇവിടുത്തെ മതിലിന്റെ ഒക്കെ ഡെക്കറേഷൻ കണ്ടില്ലേ എല്ലാവരും അവിടെ, നല്ല രസമുണ്ട് വർക്ക്. അപ്പോൾ അത് ബസ് കിടച്ചിട്ട് ഇതാണ് ഒത്തക്കട യാനമലയ്ക്ക് പോകുന്നത് ബസ്. ചോദിച്ച് കണ്ടുപിടിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ബസ്സിൽ കയറിട്ടാ ഒത്തക്കട യാനമല. ആ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, പട്ടിണി. അപ്പോൾ ഇവിടെ ബിരിയാണി എന്തിനും കഴിക്കണം, എന്തിനും കഴിക്കണം നൈസായിട്ട്. എന്നിട്ട് പോവാ. ഇവിടൊക്കെ നിരവധി ഹോട്ടലുണ്ട്. കാറൊക്കെ നട റോട്ടിലാണല്ലോ. ഇവിടെ ജ്യൂസുണ്ട്. ജ്യൂസ് വേണ്ട, നമുക്ക് ഫുഡ് എന്തെങ്കിലും നോക്കാം. അവിടെ എന്തോ ഒരു സിമ്പിൾ ഹോട്ടൽ കാണുന്നുണ്ട്. അവിടെ എന്തെങ്കിലും കഴിക്കാം, ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് പോകാൻ ബാക്കി കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു, നാടൻ ചോറ് തിന്നു കേട്ടോ. പിന്നെ നമുക്ക് ബസ് അന്വേഷിക്കണം. ഇവിടെ എവിടെയാണ് ബസ് കിട്ടുക, നമുക്ക് നോക്കിയിട്ട് വരാം. പോകുന്നത് ജൈൻ ടെമ്പിളിലേക്കാണ്. സമ്മർ എന്നൊക്കെ പറഞ്ഞ പേരുള്ള ജൈൻ ടെമ്പിളാണ്. ഞാൻ എത്തിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കുറച്ച് ചിറ്റലുണ്ട്. അപ്പോൾ ഇവിടേക്കാന്ന് തോന്നുന്നു ബസ് വരണത്. ഇവിടെ കുറേ നിർത്തിയിട്ടുണ്ട്. ഇതിപ്പോ കീഴ്വിളക്കെന്ന് പറഞ്ഞൊരു ജംഗ്ഷനിലാണ് നിൽക്കണത് കേട്ടോ. ഞാൻ ബസ് ഇറങ്ങി ഇവിടെ നിന്ന് ഇങ്ങനെ ഓപ്പോസിറ്റ് റോഡ് നടന്നു പോയ ഒരു അമ്പലമുണ്ട്. സമ്മർ എന്നൊക്കെ പറഞ്ഞ പേരുള്ള ജൈൻ ടെമ്പിളാണ്. അവിടേക്കാണ് പോണത്. അതിന് മുന്നേ ഒരു ചായ കുടിക്കാം. ഇപ്പൊ ടീ കുടിക്കാം. ഈ സ്ഥലം കീഴ്വിളക്കെന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ബോർഡൊന്നും പേര് കാണുന്നില്ല, ഒക്കെ തമിഴിലാണ് എഴുതിയുള്ളത്. ഇപ്പൊ നേരെ നടന്നാലാണ് നമ്മൾ ജൈൻ ടെമ്പിൾ എത്തുക. കുറച്ച് നടക്കാണ്ട്, ഒരു 3 കിലോമീറ്റർ. നമുക്ക് ഓട്ടോറിക്ഷ വേണമെങ്കിൽ പിടിക്കാം. ഓട്ടോറിക്ഷ ഒന്നും പിടിക്കണില്ല, എൻ്റെ കയ്യിലാകെ 100 രൂപയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് റൗണ്ട് എത്തിച്ച് തേനിക്കന്നെ എത്തണം. 500 രൂപ കൊണ്ടാണ് തേനിന്ന് പുറപ്പെട്ടത്. മധുര ഫുള്ളും കറങ്ങി. ഇപ്പോൾ ഇത് ഈ സമ്മർ എന്നായിട്ട് ജൈൻ ടെമ്പിൾ കറങ്ങാൻ പോവാണ്. അപ്പോൾ 500 റൗണ്ട് എത്തിക്കണം. ആർഭാടാണ്. ഫുഡൊക്കെ ഉണ്ട് നന്നായിട്ട്, ചായ ഉണ്ട്, ഫുഡെല്ലാം കഴിച്ച് 500 രൂപ. തമിഴ്നാട് ഈ ഏരിയയിലെ വീടൊക്കെ കാണുമ്പോൾ നമ്മളെ കേരളത്തിലെ വീടുകൾ പോലെയാണ് ശരിക്കും ഫീൽ ചെയ്യണ. കടകളും റോഡുകളും ബോർഡുകളൊക്കെ കാണുമ്പോൾ നമ്മളെ നാട് പോലെ ഉണ്ട്. കണ്ട വീടുകളൊക്കെ കണ്ടില്ലേ.
ഞാൻ ഈ തേനിയിലെ ഉൾഗ്രാമൊക്കെ കറങ്ങിയപ്പോൾ ഇങ്ങനത്തെ വീടൊന്നും കാണാൻ പറ്റിയിരുന്നില്ല. ഇതാകുമ്പോൾ ഒരു മതിലുണ്ട്, ഗേറ്റ് ഉണ്ട്, മിറ്റുണ്ട്, അത്യാവശ്യം ഗാർഡനൊക്കെ ഉണ്ട്. ശരിക്കും ഒരു കേരള മോഡല്. ദൂരെ ഒരു മല കാണുന്നുണ്ട്, ചെറിയൊരു പാറമല. അധികം ഹൈറ്റൊന്നുമില്ല. അപ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇവിടുത്തെ വീടുകളൊക്കെ കണ്ടില്ലേ, അങ്ങനെയാണ് ഇവിടുത്തെ മോഡലുകൾ വീടിൻ്റെ. എവിടെയായാലും ഒരു ഓലക്കുടിലുണ്ടാവും പണിക്കാർക്ക് താമസിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഒരു റെയിൽവേ പാളമുണ്ട്, ഒരു റെയിൽവേ ക്രോസാണ് ഈ കാണുന്നത് കേട്ടോ. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ ഒരു റെയിൽവേ പാളം. നല്ല രസമാണ്, നല്ല വ്യൂ ആട്ടോ അവിടെ നിന്ന് നോക്കാൻ. കണ്ടില്ലേ, ഇപ്പോൾ കുറേ കുറേ മലകളുണ്ട്, വലിയ ഹൈറ്റൊന്നുമില്ല, ചെറിയ ചെറിയ മലകളാണ്. പിന്നെ ഇതോ അവിടെ കണ്ടോ, അവിടെ ലോറിയും ട്രക്കും ഇതൊക്കെ പോകുന്നുണ്ട്, റോഡുണ്ട്, അവിടെ ഒരു വലിയ മലയുണ്ട്. എന്തൊക്കെ സംഭവമായിരിക്കും അവിടെയൊക്കെ. നമ്മൾ അപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്, അടിഭാഗത്ത് എത്തിയിട്ടുണ്ട്. അവിടെ ഒരു ചെറിയ കോവിലുണ്ട്. ഈ റോഡ് അവസാനം റൈറ്റിലേക്ക് നടന്നാൽ മതി എന്നാണ് പറഞ്ഞുള്ളത്. ചെറിയ അരുവിയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ നമ്മൾ നടന്നു വന്ന വഴിയാണ് അവിടുന്ന് കുറച്ച് നടന്നു വരുമ്പോൾ ഒരു പാടം കാണാം. അവിടെ കുറച്ച് മാടുകളൊക്കെ പുല്ല് തിന്നുന്നുണ്ട്. അവിടെ ഇങ്ങനെ ചെറിയ മല, റോഡും കാണുന്നുണ്ട്. ഇതാ അതിൽ കൂടെ കുറേ ആൾക്കാരൊക്കെ കയറുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ ഒരു ഇരുമ്പിൻ്റെ ഒരു കൈവേലി വന്നിട്ടുണ്ട് പിടിക്കാൻ. ഇവിടെ അടിഭാഗത്തൊക്കെ വെള്ളമുണ്ട് നന്നായിട്ട്, ചെറിയൊരു പാടം പോലെ എന്താ വെള്ളം കെട്ടി നിൽക്കണുണ്ട്. അപ്പോൾ നമ്മൾ എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ ഇപ്പോൾ കുറച്ച് വെയിൽ കുറവുണ്ട്. ഞാൻ എത്തുമ്പോൾ ഒരു 3:30 സമയ കാരണം വെയിലില്ല, അതന്നെ ഭാഗ്യം. ഇവിടെ ഒരു താമരക്കുളമുണ്ട്. ഇപ്പോൾ താമരയൊന്നുമില്ല, മുട്ടൊക്കെ ഉണ്ട്, വിരിഞ്ഞ് ഉണങ്ങിയേക്കണം. രാവിലെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ താമര കാണാൻ പറ്റും. താമരയുടെ സ്വഭാവം അങ്ങനെയാണല്ലോ, രാവിലെ വിരിയും, കുറച്ച് കഴിഞ്ഞാൽ വാടും. എന്തായാലും വാടിക്കിടക്കുന്നുണ്ട്. ഇപ്പം എന്തായാലും കാണാൻ ഭാഗ്യമില്ല. ഇവിടെ ആൽമരമൊക്കെ ഉണ്ട്, ഇഷ്ടം പോലെ പട്ടികളുമുണ്ട്. ടെറിട്ടറി കയ്യേറിയാ ഒരാൾ ടെറിട്ടറി കയ്യേറിയെന്ന് തോന്നുന്നു. ചെറിയ പേടിയുണ്ട്, ഒന്നും കുഴപ്പമില്ല, പോവാം. നല്ല അടിപൊളി ആൽമരം. ഔ, വെയിൽ കൊണ്ടുവരുമ്പോൾ എന്താ സുഖം. കുറച്ച് നടന്നു കേട്ടോ, നല്ല ക്ഷീണമായി. അപ്പോൾ എന്താ ആശ്വാസം എന്ന് പറയും മരത്തിൻ്റെ അവിടെ നിൽക്കുമ്പോൾ. ഓ, വയർത്തൊഴുകി. ഒറ്റയ്ക്കാ നടക്കണം, വർത്തമാനം പറയണമെന്ന് ആരുമില്ല. ഒരാൾ കിടക്കണൊക്കെ മേട്ടുപ്പാളയം നായയുടെ പോലെ ഉണ്ട്. എന്താ പേടിച്ചു മനുഷ്യൻ. ഇവിടെ ഒരു മണിയുണ്ട്, കുറേ ഫോട്ടോങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതൊരു ജൈന ക്ഷേത്രത്തിലേക്കാണ് ഞാൻ വന്നുള്ളത്. ഇപ്പോൾ ജൈൻ ടെമ്പിളാണ്. ഇവിടെ പ്രത്യേകിച്ച് കടകളും കാര്യങ്ങളൊന്നുമില്ല, ഫുള്ളൊരു കാട്ടുമുക്കെന്നൊക്കെ പറയാം. എന്താ അവിടെ അതിൻ്റെ ചോട്ടിൽ കുറേ പേരൊക്കെ ഇരിക്കണൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ എന്തൊക്കെയോ പണി പകുതിക്ക് നിർത്തിയിട്ടുണ്ട്. എന്തായാലും നമുക്ക് കയറാം അതിൻ്റെ ഉള്ളിലേക്ക്. ഇവിടെ ദേ ഇരിക്കാനും കുറേ പേർക്ക് ഇങ്ങനെ ഒരു ഇത് പണിതിട്ടുണ്ട്, ഇരിപ്പിടം പണിതിട്ടുണ്ട്, ഇരിക്കാനൊക്കെ പറ്റും. കുറേ കാറൊക്കെ വന്നിട്ടുണ്ട് അവിടെ. ഫുള്ള് മരങ്ങൾ സെറ്റ്. കേരളമാണോ വണ്ടി? TN തമിഴ്നാടാണല്ലോ. അങ്ങനെ നേരെ പോയിട്ട് എങ്ങനെ അങ്ങനെ വഴിയുണ്ട്, അങ്ങനെ കയറാം.
ഇതാ ഇതിലാണ് വഴി, ഇതിലാണ് കോവിൽ കേട്ടോ. ഇവിടെ താമരക്കുളമുണ്ട്. നല്ല വെയിലാട്ടോ, രക്ഷയല്ല കയറാൻ. എങ്ങനെ കയറാൻ പറ്റണോ പോയാൽ കടിക്ക്. ഇവിടെ കോവിലുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ചെരുപ്പ് ഊരി കയ്യിൽ പിടിച്ചു. അമ്പലത്തിനുള്ളിലേക്ക് ചെരുപ്പ് ഇട്ട് കയറണ്ടെന്ന് അവർ പറഞ്ഞു. ഒരാൾ ചോദിച്ചു തന്നെ. അപ്പോൾ നമ്മളൊരു മര്യാദ കൊടുക്കണ്ടേ എല്ലാത്തിനും. ജൈൻ ടെമ്പിളാണ് സംഭവം. അത്യാവശ്യം ആൾക്കാർ ഉള്ളിലുണ്ട് തൊഴാൻ. നമുക്ക് ആദ്യം മല കയറിയിട്ട് വരാം. അപ്പോൾ നല്ല ഫ്രഷായിട്ട് തന്നെ മല കയറാം. ഇവിടെ ഒരു താമരക്കുളമുണ്ട്. ഇവിടെ ആൾക്കാരൊക്കെ ഇരിക്കുന്നുണ്ട്. കാലൊന്ന് കഴുകിയാലോ. നമ്മൾ എൻട്രൻസിലോട്ടേക്ക് എത്തി. നമ്മൾ റെസ്റ്റ് എടുക്കണമൊന്നുമില്ല, നേരെ മല കയറാം. അവിടെ ചായക്കടയും കാര്യങ്ങളൊക്കെ ഉണ്ട്. സ്പെഷ്യൽ ഓലയിട്ടൊരു കടയിൽ ചായ കൊടുക്കുന്നുണ്ട്. ഓ, കല്ല് നല്ല ചൂടാണ്, രക്ഷയില്ല. വെറുതെ അല്ല ചെരുപ്പിടാൻ നല്ലത്. അങ്ങനെ ചെരുപ്പിടട്ടെ കേട്ടോ. അങ്ങനെ ഞാൻ ചെരുപ്പിട്ടു കേട്ടോ. ഇവിടെയൊക്കെ എന്തൊക്കെ ലിഖിതങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പടി അത്യാവശ്യമുണ്ട്, നല്ലൊരു വലിയ പടി തന്നെയാണ്. സംഭവം അടിപൊളി ക്ലാസ്. അത്രയ്ക്ക് അധികം അഡ്വഞ്ചറൊന്നുമില്ല, സിമ്പിൾ മലയാണ്. എന്തായാലും പൊളിക്കാം. എന്തായാലും മേലെ കയറിയിട്ട് കാഴ്ചകൾ കാണാം. ഏകദേശമൊക്കെ കുറച്ച് നടന്നു ഒരു ഉയരത്തിലേക്ക് എത്തിയിട്ടുണ്ട്. കുറേ ടീംസുകളൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. ഒരു ചെറിയൊരു വ്യൂ പോയിന്റ്, നല്ല രസമുണ്ട് കാണാൻ. എളുപ്പമല്ല കേട്ടാ, 5 മണിക്കൊക്കെ വരികയാണ് നല്ലത്. എന്ന് വെച്ചാൽ നല്ല ചൂട് തന്നെയാണ്, തല ഇങ്ങനെ പൊള്ള് കുറച്ച് ഒരു, അല്ലെങ്കിൽ രാവിലെ 8 മണിക്ക് വരിക, അല്ലെങ്കിൽ വൈകിട്ട് 5 മണിക്ക് ശേഷം വരിക. ഈ രണ്ട് ഇതിലേ പറ്റുള്ളൂ. പിന്നെ എനിക്ക് സംബന്ധിച്ചിടത്തോളം സമയം ഒരു പരിധിയുണ്ട്. ബസ്സിൻ്റെ സമയമാണ് എൻ്റെ സമയം. എൻ്റെ സമയത്തിന് ബസ് വരില്ല. അപ്പോൾ ബസ്സിൻ്റെ സമയത്തിനാണ് ഇവിടെ എത്തിയുള്ളത്. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ രാവിലെ വരിക, അല്ലെങ്കിൽ 5 മണിക്ക് ശേഷം വരിക. ഓക്കെ. അയ്യോ, ചെറുതാക്കി അതയ്ക്കണം, കുറച്ചും കൂടി കയറാണ്ട് അറ്റം വരെത്തണം. ഇരുമ്പിൻ്റെ കൈവേരി തന്ന കാരണേ വലിയ കുഴപ്പമില്ല, പിടിച്ച് കയറാം. സ്ലിപ്പായൊന്നും പോവില്ല. പാറ ഒരു ഡിഫറെൻറ്റ് പാറ, ഒരു ചന്ദ്രനിലൊക്കെ പോയ പോലെ കണ്ടില്ലേ, ഒക്കെ ഒരുപോലെ തന്നെ. പാറ പൊട്ടിച്ചിട്ടൊന്നുമില്ല. ഓ, അങ്ങനെ ഇവിടെ എത്തിക്കഴിഞ്ഞു കേട്ടോ. ഇവിടെ എന്തോ ഉണ്ടല്ലോ, കുറേ ശില്പങ്ങളുണ്ട്. മഹാവിഷ്ണു, ബുദ്ധൻ, അങ്ങനെ എന്തൊക്കെയാന്ന് തോന്നുന്നു പറഞ്ഞിട്ടുള്ളത്. നോക്കി നോക്കാം. ഇവിടെ എന്തോ വെള്ളം കെട്ടി നിൽക്കണ്ടല്ലോ, തവളയൊക്കെ ഉണ്ടെന്ന് തോന്നിയില്ലേ. ഇതിനുള്ളിൽ വെള്ളമൊന്നുമില്ല. ഇതെന്തോ ഇവിടെ താമരക്കുള, എന്തോരോ ശില്പങ്ങളാണല്ലോ. വിഷ്ണു, ഇതാരാ വിഷ്ണു? ഇതെന്നെ ടെമ്പിൾ, ജൈൻ ടെമ്പിളാ? ജൈൻ ടെമ്പിൾ തന്നെ.
ഇവിടെ എന്തോ കർണാടകയിൽ എന്തോ എഴുതിയിട്ടുണ്ട്. തീർത്ഥങ്കരന്മാരാന്ന് തോന്നുന്നു. കുറേ ഉണ്ട്. 1 2 3 4 5 6 8 ശില്പങ്ങളുണ്ട് കൊത്തി വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു താമരക്കുളം, ചെറിയൊരു കുളം, നല്ല രസമുണ്ട്. ഹായ്, വെള്ളമൊക്കെ നല്ല തണവ്. അമ്മോ, മല കയറി വരുമ്പോഴേ വേറെ ലെവല് സെറ്റ് സ്ഥലം കേട്ടോ താമരക്കുളം. തീർത്ഥങ്കരന്മാർ അങ്ങനെ കൊത്തി വെച്ചിട്ടുണ്ട്. അടിപൊളി തന്നെ. ഇങ്ങനെ കയറി വരുമ്പോൾ കണ്ടില്ലേ, സിമെൻറ്റ് കൊണ്ട് കല്ലിങ്ങനെ ഇതാക്കി വെച്ചിട്ടുണ്ട്. വെള്ളം അങ്ങോട്ട് ഒഴുകി മറിയാണ്ടിരിക്കാനാവും തോന്നണേ. എന്താണ് ഉദ്ദേശിച്ചതെന്ന് കവി എന്താ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല. നമുക്ക് കുറച്ചുകൂടി മേലെ കയറാം. അവിടെ വേറെ സംഭവമുണ്ട്, നല്ല രസമുണ്ടല്ലോ ഇവിടുന്ന് കാണാൻ. കണ്ടല്ലേ, കുറേ പിള്ളേരൊക്കെ അവിടെ നിന്ന് വരുന്നുണ്ട്. മാത്രമേ നമുക്ക് പിടുത്തമുള്ളൂ, അല്ലാത്ത ഭാഗത്തൊന്നും പിടുത്തമില്ല. പിന്നെ കാലുമേ ബാലൻസ് ചെയ്യാൻ പറ്റും, അതിനും കുഴപ്പമില്ല. അങ്ങനെ മലയുടെ ടോപ്പിലെത്തി. ആ, അവിടെ ഒരു കോവിലുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഓ, എന്തൊക്കെ സൗണ്ട്. ഇവിടെ മുന്നേ ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നു. ഇവിടെ അതിൻ്റെ ഒരു ഭാഗമായിരുന്നു, പൊളിഞ്ഞു പോയി. കണ്ടില്ലേ, ക്ഷേത്രത്തിൻ്റെ കുറച്ച് അവശേഷിപ്പുകൾ ബാലൻസ് ഉണ്ട്. കുറച്ച് ഇഷ്ടികകളും ഇതൊക്കെ ആയിട്ട് പണിതുള്ളതാണ്. എന്നുവെച്ചാൽ ഒക്കെ പൊളിഞ്ഞു പോയി. ഇഷ്ടിക കൊണ്ട് പണിത ക്ഷേത്രം തോന്നുന്നു. ഇഷ്ടികയുടെ പൊടിക്കല്ല് കാണാണ്ട്. അപ്പോൾ അത് തറ മാത്രമുണ്ട്, ബാക്കിയൊക്കെ പൊളിഞ്ഞു പോയി. അപ്പം അതിൻ്റെ അവശിഷ്ടങ്ങളൊന്നും ഇവിടെ കാണുന്നില്ല. അവിടെ ഒരു ആലുണ്ട്. ആലെന്താണെന്നറിയില്ല, നല്ല തണലുണ്ട് മല. ഓ, നല്ല കൂളിങ്. അവിടെ പോയാലും പ്ലാസ്റ്റിക് വസ്തുക്കൾ അതൊരു വീക്ക്നെസ് എല്ലായിടത്തും ഉണ്ടാവും. അയ്യോ, ഇവിടുന്ന് ഒരു വ്യൂ കാണാൻ നോക്കിയേ. ഫുള്ള് ഓരോടൊക്കെ ബിൽഡിങ്ങുകളാണ്. മധുരയാണ് കാണുന്നത് കേട്ടോ, മധുരൈ പട്ടണം. ഇല്ല, ഇപ്പോൾ മലയുടെ ഉച്ചിയിൽ അങ്ങോട്ട് കയറി പോവാന്ന് മാത്രം, പറയാൻ മാത്രമൊന്നുമില്ല. ഞാൻ വെയിലുകൊണ്ട് വന്നിട്ട് തലയൊക്കെ കറങ്ങി. അവിടെ വെറുതെ കയറിയിട്ട് പോവാ, അവിടെ ഒന്നും കാണാനില്ല. അവിടെ കുറേ പിള്ളേരൊക്കെ ഉണ്ട്. വേറെ പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. മൊട്ടക്കുന്ന് അത്യാവശ്യം വലുപ്പമുള്ളൊരു മലയാണ്. എന്ന് വെച്ചാൽ ഈ ഒരു ഏരിയയിൽ മാത്രമേ ഇങ്ങനെ കാണുന്നുള്ളൂ. പിന്നെ അടിഭാഗത്തുള്ളത് അത്ര തന്നെ, വേറെ ഒന്നും പറയില്ല. പിന്നെ അടിയിലൊരു കോവിലുണ്ട്. ഇനി നമുക്കിറങ്ങാം, ഭക്ഷണം കഴിക്കണം, വെള്ളം കുടിക്കണം, അങ്ങനെ കുറച്ച് ചടങ്ങുണ്ട്. നമ്മളിപ്പോൾ മല ഇറങ്ങി അടിഭാഗത്ത് എത്തി. അവിടെ കുളത്തിലൊക്കെ ആൾക്കാർ കുളിക്കുന്നുണ്ട്. ഒരു ചെറിയ കുട്ടിക്ക് അവിടെ നീന്തൽ പഠിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കുളത്തേക്ക് വന്നിട്ട് എനിക്കൊന്ന് ഇറങ്ങണം.
ഈ കുളത്തിലെ മീൻ കണ്ടോ, വലിയ മീനാണ്, വണ്ണുള്ള മീൻ. ഓരോ കുറേ കളർ മീനൊക്കെ ഉണ്ട് ഇവിടെയുണ്ട് കേട്ടോ. വീടിൽ കിട്ടുന്നില്ല. കണ്ടോ പൊന്തി വരണ കണ്ടോ, വെളുത്ത മീനാണ്. ബ്ലാക്ക് മീനുണ്ട്, ഒരുപാട് സൈസുണ്ട്. ഇതാണ് താമരമുട്ടൊക്കെ ഈ മീൻ കടിക്കാൻ വരും തോന്നുന്നു കേട്ടോ. നമുക്ക് അവിടേക്കൊന്ന് പോയോക്കാം. ഇതാ ഇവിടെ കണ്ടോ, ഇവിടെ നല്ലോണം അതിന്റെ നിഴല് മാത്രം കാണുന്നുള്ളൂ മീനിന്റെ. കറുത്ത മീനുണ്ട്, അതിന് കാണുന്നില്ല. വെള്ള മീനായ കാരണം കാണുന്നുണ്ട്. ഡോൾഫിൻ വന്നണ പോലെ പൊന്തണം. ഒരു താമരമുട്ട്, ഞാനൊരു വീഡിയോ കണ്ടു താമരമുട്ട് തിന്നാൻ വരുന്നത്. നോക്കിയേ, ആഫ്രിക്കൻ ബുഷ് എന്താ തോന്നുന്നു, ആ ഒരു ടൈപ്പ് സാധനം. ഇവിടെ ഒരു ആൽമരമുണ്ട്. ചിങ്ങഞ്ചിറയിലൊക്കെ പോകുമ്പോൾ കാണാൻ പറ്റുന്ന ടൈപ്പിലൊരു ആൽമരം. എന്തെങ്കിലും കഴിക്കാൻ കിട്ടണോ ചോദിച്ചു നോക്കണം. ഇത് പോരിയാ അണ്ണ ടീ അങ്ങ് ടീ കിടക്കുമാ അങ്ങ് ഇറക്കല്ലേ? ഓക്കെ. ഒരു കോഴിയുണ്ട് ഇവിടെ, ചെറിയ പടക്കോഴിയും കുട്ടികളും പേടിച്ച് തോന്നുന്നു. ഇതാണ് കേട്ടോ ചായക്കട, കൊല്ലംകോട് കാണാൻ പോലത്തെ ഒരു ചായക്കട. ഇവിടെ ആരോ കല്യാണം കഴിഞ്ഞുണ്ട്, ഫ്ലക്സ് വെച്ചിട്ടുണ്ട്. ഓക്കെ. അങ്ങനെ കോവിലൊക്കെ ഇറങ്ങി കുറച്ച് നേരം കുളത്തിനവിടെയൊക്കെ ഇരുന്നു, മീനൊക്കെ കണ്ടു, ചായ കുടിച്ചു, കുറച്ച് നേരം റിലാക്സ് ചെയ്ത് അങ്ങനെ ഇവിടുന്ന് ഇറങ്ങായി. ഇനി നേരെ തേനി. അപ്പോൾ ബസ് പിടിച്ച് വേണം പോകാൻ. കുറച്ച് ടാസ്ക് തന്നെയാണ് ഇവിടുന്ന് ബസ്സിൽ പോകാന്ന് പറയുമ്പോൾ. കുറച്ച് നടക്കണം, ഇനി 3-4 കിലോമീറ്റർ. നമ്മൾ റോഡ് ഇവിടെയാണ് കാണുന്നത്. അപ്പോൾ നല്ല രസമുള്ള സ്ഥലം കേട്ടോ, ഭയങ്കര ഇഷ്ടമായി എനിക്ക്. ഈ ഫുള്ള് ആലും മരങ്ങളും ചിങ്ങങ്കാവ് ചിങ്ങഞ്ചിറൊക്കെ പോലെ ഫീൽ ചെയ്യണം. ഇത് കാണുമ്പോൾ എനിക്ക് ചിങ്ങഞ്ചിറ ഒന്ന് പോകാൻ ഒന്നുകൂടി കൊതിയാവുക. എന്തായാലും തിരിച്ച് നാട്ടിലേക്ക് പോകുമ്പോൾ ചിങ്ങഞ്ചിറ ഒന്ന് പോകാമെന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ കാണാനുള്ളൊരു ഫീൽ വന്നു ചിങ്ങഞ്ചിറ. അപ്പോൾ എന്തായാലും ചിങ്ങഞ്ചിറയ്ക്ക് പോകണം.